ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നെക്സ്റ്റ് 6 മന്ത്സിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ടൈംലെസ് ആണ്. നിങ്ങളെപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം, നെക്സ്റ്റ് 6 മന്ത് എന്തായിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് രണ്ട് പയൽ വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് പയൽ, സെക്കൻഡ് പയൽ, അങ്ങനെ മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഞാൻ ആദ്യം തന്നെ ഷഫിൾ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരിട്ട് ഷഫിൾ ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലതെന്ന്. അപ്പോൾ അത് ശരിയാണെന്ന് എനിക്കും തോന്നി. പക്ഷേ കുറച്ച് സമയം എടുക്കൂട്ടാ ഇത്. പക്ഷെ ഞാൻ ഒരുമിച്ച് തന്നെ ഷഫിൾ ചെയ്തെടുത്ത് വെക്കാം. കുറച്ചധികം സമയം പോവും, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇന്നലെ അതങ്ങനെ ചെയ്തത്. സാരമില്ല. നിങ്ങൾ ഈ സമയം നിങ്ങൾക്ക് നിങ്ങളുടെ ഫയൽ സെലക്ട് ചെയ്യാൻ തിരഞ്ഞെടുക്കുക. ഈ സമയം നിങ്ങൾ ഫയൽ തിരഞ്ഞെടുത്തു എങ്കിൽ ഈ ഒരു പാട്ടങ്ങ് സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. ഇത് ഫസ്റ്റ് പൈലാണ്, ഇത് സെക്കൻഡ് പൈല്. അപ്പം നിങ്ങൾക്ക് ഏത് വേണോ തിരഞ്ഞെടുക്കാം.
ഇത് സെക്കൻഡ് പൈലാണ്, നമ്മളിത് മാറ്റി വയ്ക്കുന്നു. ഫസ്റ്റ് പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. The waiting game ആണ്, ട്രൂത്ത്, ഇൻഡ്യൂഷൻ, പിന്നെ ടുലിപ്സ് ആണ്, ഗേവൽ വന്നിട്ടുണ്ട്, പിൻ ബോക്സ് വന്നിട്ടുണ്ട്, ഡോഗ്സ്, not വന്നിട്ടുണ്ട്, Wheel of Fortune, Two of Pentacle, Devil കാർഡാണ്, ഗിൽറ്റ്, ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്, Five of Swords, Tower, King of Wands. അപ്പം നമ്മൾ നോക്കുന്നത് നെക്സ്റ്റ് 5 മന്ത്സിൽ, അല്ല സോറി 6 മന്ത്സിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെയാണ്. അപ്പോൾ 5-6 മന്ത്സ് ആകുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ചേഞ്ചസ് സംഭവിക്കുമോ, എന്താണ് അതിൽ നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിലാദ്യം തന്നെ സിക്സ് ഓഫ് സോഴ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വേറെ ഒരു ഡയറക്ഷനിലേക്ക് മാറിപ്പോകുമെന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ശരിക്കും പ്രൊട്ടക്റ്റഡ് ആണ്. ചില ആൾക്കാർ ചിലപ്പോൾ വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ മൈഗ്രേഷൻ നടന്നിരിക്കും ഈ ഒരു 6 മന്ത്സിനുള്ളിലെന്ന് കാണുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർ ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ടിട്ട് അവർ സ്വതന്ത്രരായി തീരുമെന്നും കാണുന്നുണ്ട്. ചിലപ്പോൾ ഇത്രയും കാലം കൊണ്ട് അവർ സ്ട്രഗിൾ ചെയ്ത് ഉണ്ടാക്കിയ കാര്യങ്ങൾ അവർ അത്രയും പെയിൻ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ അവർ അത് എൻഡാക്കി പുറത്തേക്ക് പോകുന്നുണ്ടെന്ന് കാണുന്നു. ഡെത്ത് ആൻഡ് റീബർത്താണ്, ടവറും വന്നിട്ടുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ എൻഡ് ആകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ചില ആൾക്കാർ വേറൊരു വിവാഹത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. കാരണം ഒരുപാട് വെയിറ്റ് ചെയ്ത് ഒരുപാട് ബുദ്ധിമുട്ടി ഒരുപാട് പെയിൻ അനുഭവിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത് അങ്ങനെ തന്നെ കാണുന്നുണ്ട്. ഈ ഫസ്റ്റ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് അവർ വേറെ ഒരു സ്ഥലത്തേക്ക് മാറുന്നു. ചിലർ ചിലപ്പോൾ ഈ ഒരു പെയിൻ മറികടക്കാൻ വേണ്ടിയിട്ട് വേറെ എവിടെയെങ്കിലും പോകാൻ, ചിലപ്പോൾ ഇതുകൊണ്ടായിരിക്കും ഇവർ വേറെ ഏതെങ്കിലും രാജ്യത്തിലേക്ക് പോകണം എന്ന് ചിന്തിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഈ ഒരു സിറ്റുവേഷൻ എൻഡാകുന്നു. ചില ആൾക്കാർക്ക് ഈ ഒരു ഇവർ തന്നെ ഇപ്പോൾ ഇത്രയും നാൾ കൊണ്ടുനടന്ന ആ പാറ്റേൺ ഉപേക്ഷിച്ച് അവർ ഇൻഡിപെൻഡൻ്റ് ആകുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു പെയിനും അവസാനിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഡെത്ത് ആൻഡ് റീബർത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവർക്കൊരു റീബർത്ത് സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഫൈവ് ഓഫ് സോർട്സ് ആണ്, ട്രാൻസ്ഫോർമേഷൻ വന്നിട്ടുണ്ട്, ടവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഉള്ളിൽ എത്ര നാളും അവരെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു കാര്യങ്ങൾക്ക് ഡെത്ത് ഉണ്ടായിട്ടുണ്ട്. അവർ ട്രാൻസ്ഫോം ആയി അവർ അവരുടെ ഏറ്റവും ബെറ്റർ വെർഷൻ ഉണ്ടാക്കി എന്നുള്ളതാണ്. അവർ ചിലപ്പോൾ ഈ ഒരു 6 മന്ത്സിനുള്ളിൽ അവരെ നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും നല്ല ഒരു ബെസ്റ്റ് ആയിട്ടുള്ള വെർഷൻ ആയി തീരും എന്ന് കാണുന്നുണ്ട്. കിങ് ഓഫ് വാൻഡ്സ് ആണ്, സ്റ്റെബിലിറ്റിയാണ്, എല്ലാ കാര്യങ്ങൾക്കും ക്ലാരിറ്റി ഉണ്ടാകും. നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡിൽ നിൽക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വളരെ മൂല്യമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾ ഇപ്പം ഇത്രയും കാലം നിങ്ങളുടെ സെൽഫ് വർത്തൊക്കെ കളഞ്ഞ് നിങ്ങൾക്ക് സെൽഫ് റെസ്പെക്റ്റും ഇല്ലാതെ നിങ്ങൾ ഈ വ്യക്തിയുടെ പിറകെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളതങ്ങ് സ്റ്റോപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. സ്റ്റോപ്പ് ചെയ്ത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ജീവിക്കും എന്ന് കാണുന്നുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അപ്പോൾ സമയമാണ്, അത് അറിയാലോ. അപ്പം ഇതിൽ ക്ലിയർ വിഷനാണ്. ഈ ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്, അത് ജഗ്ലിംഗ് ആണ്. ഇത് റിവേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ഇത് ഈ ഒരു വിഷനിൽ നിങ്ങൾക്ക് സ്വപ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് പ്രതീക്ഷകളുണ്ട്, നിങ്ങൾക്ക് സ്വപ്നങ്ങളുണ്ട്. അതിന് വേണ്ടിയിട്ട് ആ ഒരു നിങ്ങളുടെ വിഷൻ ക്ലിയറായി എന്ന് കാണുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രവർത്തിക്കുമെന്ന് കാണുന്നുണ്ട്. പിന്നെ ഒരു ഡെവിൾ കാർഡ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ഇല്യൂഷനിൽ നിന്നും ശരിക്കും നിങ്ങൾ അതിൽ അതും ഇത് തന്നെയാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ വിഷൻ ക്ലിയർ ആണ് എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ നെഗറ്റിവിറ്റിയൊക്കെ നിങ്ങൾ മാറ്റുന്നുണ്ടായിരിക്കാം. നിങ്ങളത് തിരിച്ചറിയുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് കുറച്ച് നെഗറ്റീവ് സൈഡ് ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ നെഗറ്റീവ് സൈഡിനെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങളത് ചേഞ്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ട്രാൻസ്ഫോർമേഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പം നമ്മളുടെ കുറ്റങ്ങളും കുറവുകളും, നമ്മൾക്ക് എന്താണോ നമ്മളുടെ മൈനസ്, അത് തിരിച്ചറിഞ്ഞ് അത് മാറ്റി കഴിയുമ്പോൾ നമ്മളുടെ ഏറ്റവും നല്ല നമ്മൾ തന്നെ നമുക്ക് നമ്മളെക്കുറിച്ച് അഭിപ്രായം ശരിയാക്കി ഒരു അഭിമാനം തോന്നും. നമ്മളുടെ ബെസ്റ്റ് വെർഷനാകും. അതങ്ങനെ ആയിരിക്കും കാണുന്നത്. ഗിൽറ്റാണ്. അപ്പം നിങ്ങൾക്ക് ശരിക്കും നേരത്തെ ഇതിൽ ഗിൽറ്റ് ഉണ്ടായിരുന്നിരിക്കാം. കാരണം നിങ്ങളുടെ ഭാഗത്തും എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടായത് കൊണ്ടായിരിക്കാം ഇതിലൊരു ബ്രേക്കപ്പ് ഒക്കെ വന്നു പോയത്. അപ്പം നിങ്ങൾക്കൊരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അത് അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ അതുകൊണ്ടായിരിക്കും നിങ്ങൾ കുറേയധികം വിഷമിച്ചിരുന്നത്. നിങ്ങളത് കൺവിൻസ് ചെയ്യിക്കാൻ ശ്രമിച്ചിട്ടും നടന്നിട്ടുണ്ടായിരിക്കില്ല. നിങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് എന്ന് അവർ ചിന്തിച്ചതായിരിക്കാം, അല്ലെങ്കിൽ അതിനങ്ങനെ ഒരു സാഹചര്യം വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ പ്രൂവ് ചെയ്യിക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ നിങ്ങളത് let go ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇനി അത് പ്രൂവ് ചെയ്യിക്കേണ്ട ആവശ്യമില്ലെന്ന് ഈ ഒരു 6 മന്ത്സിനുള്ളിൽ നിങ്ങൾക്ക് തോന്നും. ഇനി നമ്മളുടെ സത്യം മനസ്സിലാക്കുന്ന ആളാണെങ്കിൽ ഇപ്പം നമ്മൾ പറയുമ്പോൾ വിശ്വസിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കും. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കാത്ത ഒരാളിൻ്റെ പുറകെ നിങ്ങൾ പോകണ്ട എന്ന് നിങ്ങൾ ചിന്തിക്കും. സ്ലോയിങ് ഡൗൺ ആണ്. പിന്നെ പാസ്റ്റ് ലൈഫ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ തന്നെയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഇതൊരു സോൾ കണക്ഷൻ ഉള്ളൊരു റിലേഷൻഷിപ്പാണ്. മേ ബി ഇതൊരു സോൾമേറ്റ് ആയിരിക്കാം, നിങ്ങളുടെ ഒരു സോൾമേറ്റ് തന്നെ ആയിരിക്കാം. പാസ്റ്റ് ലൈഫിലും ഈ ആൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നിരിക്കാം. അപ്പം നിങ്ങളെ ഒരു ലെസൺ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ശരിയാണ്, ഇതിൽ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്, ഡെത്ത് ആൻഡ് റീബർത്തും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അപ്പോൾ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് ട്രാൻസ്ഫോം ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നൊരു വ്യക്തിയാണത്. അപ്പോൾ ഈ വ്യക്തി ഇങ്ങനെ പെരുമാറിയാൽ മാത്രമേ നിങ്ങൾ എത്തേണ്ടിടത്ത് എത്തുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളോട് ശരിക്കും സ്നേഹവും കെയറിങ്ങും മാത്രം തരുന്നുണ്ട് എങ്കിൽ ഒരിക്കലും നിങ്ങൾ ഈ ഒരു നിങ്ങളുടെ ഏറ്റവും നല്ല ഒരു ഇത് കാണാൻ പറ്റുള്ളൂ നിങ്ങൾക്ക്. കാരണം അല്ലെങ്കിൽ ആ ഒരു സ്നേഹത്തിൽ നിങ്ങൾ അഡിക്റ്റഡായി നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും വർക്ക് ചെയ്യാതിരുന്നേനെ. പക്ഷേ ഈ ആളിങ്ങനെ പെരുമാറിയത് കൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളെന്താണ്, നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ബോക്സ് വന്നിട്ടുണ്ട്, you will receive gift, receive a gift വന്നിട്ടുണ്ട്. ചിലപ്പം പിന്നെ ന്യൂ ജോബ് ഓർ കരിയർ. അപ്പോൾ ഇതിൽ നിങ്ങളൊരു പുതിയ ജോലി നിങ്ങളിപ്പോഴാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം നിങ്ങളിരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് മാറ്റം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് സംഭവിക്കും. നിങ്ങൾ വേറെ ഡയറക്ഷനിലേക്ക് പോകും തന്നെ കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ ചിലപ്പോൾ ഇവർ ഈ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് ചിലപ്പോൾ അവർക്കും ഒരു കർമ്മ അനുഭവിക്കാനുണ്ടായിരിക്കാം. അവർ പോയാലും തിരിച്ച് വരും എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അവർ ശരിക്കും ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് തരാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. ഡോഗ്സാണ്, ഗെറ്റിംഗ് ടുഗദർ വിത്ത് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ചേർന്ന് നിങ്ങൾ വളരെ സന്തോഷമായിട്ട് ജീവിക്കാൻ ആരംഭിച്ചിട്ടുണ്ടായിരിക്കും. നോട്ടാണ് അൺസക്സസ്ഫുൾ പ്ലാൻസ്. ചില കാര്യങ്ങൾ നിങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തത് നടക്കാൻ സാധ്യതയില്ല എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഗേവലാണ് ഇൻവോൾവ്മെൻറ്റ് വിത്ത് the law. ചിലർക്കെങ്കിലും ഇതൊരു കോടതി സംബന്ധമായ ചില കാര്യങ്ങളുണ്ടാവുമെന്ന് കാണുന്നുണ്ട്.
പിന്നെ തുലിപ്സ് ആണ്. ഗ്രേറ്റ് പാഷൻ, അൺസക്സസ്ഫുൾ, ഗ്രേറ്റ് പാഷൻ വന്നിട്ടുണ്ട്. ചിലർക്ക് അവരുടെ പാഷൻ, അവരേറ്റവും ആഗ്രഹിക്കുന്ന കാര്യം അത് നടക്കുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ഇൻഡ്യൂഷനാണ്. പലർക്കും അവരുടെ ഇൻഡ്യൂഷൻ അനുസരിച്ച് പെരുമാറാൻ പറ്റുന്നുണ്ടായിരിക്കാം. പിന്നെ ട്രൂത്ത് വരുന്നുണ്ട്. ഇപ്പം ഗേവലും കൂടെ നോക്കുമ്പോഴത്തേക്ക് ശരിക്കും നിങ്ങളുടെ ആ ഒരു സത്യം, ചിലപ്പോൾ കോടതി ഇതൊരു കേസ് സംബന്ധമായി കേസ് നടക്കുന്ന കാര്യമാണെങ്കിൽ അത് കോടതിക്ക് ബോധ്യമാകും നിങ്ങളുടെ സത്യം. അപ്പം നിങ്ങൾ ജയിക്കാൻ സാധ്യതയുണ്ട്. ഇതിൽ നിങ്ങൾ ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് ചിലരുടെ സാഹചര്യം അനുസരിച്ചിട്ട് ഇവർ ബ്രേക്കപ്പായി പോയി എങ്കിൽ നിങ്ങളുടെ സത്യം മനസ്സിലാക്കി, ഇപ്പോൾ ഇതിൽ നേരത്തെ പറഞ്ഞല്ലോ, അവർ നിങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്നാണ് കണ്ടത്. അപ്പം നിങ്ങളുടെ സത്യം മനസ്സിലാക്കി, നിങ്ങളിലാണ് സത്യമുള്ളതെന്ന് മനസ്സിലാക്കി അവർ തിരിച്ചു വരുന്നു എന്ന് കാണുന്നുണ്ട്. അവർ തിരിച്ച് നിങ്ങളിലേക്ക് വരാം. അപ്പോൾ അതിൽ തന്നെ ഒരു ഡെത്ത് റീബർത്തും ഉണ്ട്. നിങ്ങളുടെ ഒരു ഫേസ് എൻഡായി, നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ എൻഡായി, ഒരു റീബർത്താണ്. അപ്പോൾ നിങ്ങൾക്ക് നന്നായി നിങ്ങൾ ട്രാൻസ്ഫോം ആകുന്നുണ്ട്, നിങ്ങൾ നന്നായിട്ട് ജീവിക്കാൻ പറ്റും ചില ആൾക്കാർക്കെങ്കിലും. എന്താ വെയിറ്റിംഗ് ഗെയിമാണ്. അപ്പം നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന കാര്യം, നിങ്ങൾ കുറേ കാലം നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഈ ഒരു കാര്യം എന്താകും എന്ന് വിചാരിച്ചിട്ട് കുറേ വർഷങ്ങളായിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് ഇത് ഒരു കോടതിയുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഒരു നിങ്ങൾ ഇത്രയും കാലം വെയിറ്റ് ചെയ്തിരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സക്സസ് വരാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പം ഇതാണ് ഫസ്റ്റ് പൈല് എടുത്ത ആൾക്കാരുടെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾക്ക് അനുയോജ്യമാണ് എന്ന് തോന്നിയാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങളുടെ സാഹചര്യം നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇൻഡ്യൂഷനൊക്കെ കൂടുന്നുണ്ട്. ചിലപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമായിരിക്കും ഇത് 6 മന്ത്സിനുള്ളിൽ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു സാഹചര്യം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് നിങ്ങൾക്കുണ്ടായിട്ടുണ്ടായിരിക്കാം. ഇത് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ട്, അല്ലെങ്കിൽ ആ വ്യക്തിയും പഠിച്ച് നിങ്ങളെയും പഠിപ്പിച്ചിട്ട് അവർ തിരികെ വരും. നിങ്ങളും അതിന് ഒരു ലെസൺ ഉണ്ടായിരിക്കാം, പഠിക്കാനുണ്ടായിരിക്കാം. അവർക്കും അതുപോലെ എന്തെങ്കിലുമൊക്കെ പഠിക്കാനുണ്ടെങ്കിലാണ് അവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈല് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം സെക്കൻഡ് പൈലിൽ എന്താണ് ഉള്ളതെന്ന് നോക്കാം. ലയനാണ്, time to act, bird perched വന്നിട്ടുണ്ട്, waiting for a news, broken bridge, ബ്രേക്കപ്പ്, ടിയർ ഡ്രോപ്സ് ആണ്. Eight of Pentacle, Nine of Pentacle, Nine of Cups, Nine of Pentacle വന്നിട്ടുണ്ട്. മജീഷ്യൻ വന്നിട്ടുണ്ട്. Innocence, Throat chakra, foundation and achievement, harmony. അപ്പോൾ ഇതിൽ ഇപ്പം സംസാരിക്കാതിരിക്കുന്ന ആൾക്കാരാണ് ഈ സെക്കൻഡ് പൈലിൽ ഉള്ളതെന്ന് കാണുന്നുണ്ട്. വലിയ കമ്മ്യൂണിക്കേഷനൊന്നും അവർ തമ്മിലില്ല. അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ ഈ 6 മന്ത്സിനുള്ളിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. കാരണം ത്രോട്ട് ചക്ര വന്നിട്ടുണ്ട്. അപ്പോൾ അവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ എന്തായാലും ഉണ്ടാവും. ഇതിലും ഒരു ടവർ വന്നിട്ടുണ്ട്. ട്രാൻസ്ഫോർമേഷനാണ്. ഇവരുടെ റിലേഷൻഷിപ്പ് ഫുള്ളി ഒന്ന് ട്രാൻസ്ഫോം ആകാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. ഫോർ ഓഫ് പെൻറ്റക്കിളാണ്. അപ്പോൾ ഇതിൽ രണ്ടുപേരും ഹോൾഡ് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും പൂർണ്ണമായും വിട്ട് കളഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ആണെങ്കിലും അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റ് ആണെങ്കിലും വിട്ട് കളഞ്ഞിട്ടില്ല, ഹോൾഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എത്ര കൈപ്പേറിയ അനുഭവങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഉണ്ടായെങ്കിലും നിങ്ങൾക്കത് പൂർണ്ണമായും വിട്ട് കളയാൻ പറ്റുന്നില്ല എന്ന് തന്നെ കാണുന്നുണ്ട്. ഫൈവ് ഓഫ് വാൻഡ്സ് ആണ്. കുറേയധികം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾ മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ പാർട്ട്ണർ ഇതിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ ഉള്ളിൽ ഒരുപാട് സ്നേഹം ഉണ്ടായിരിക്കാം, പക്ഷേ അവർക്ക് ചില കാര്യങ്ങളിൽ, ചില സാഹചര്യങ്ങളിൽ അവർക്ക് ആക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, ആക്ഷൻ എടുക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല എന്ന് കാണുന്നുണ്ട്. എന്തായാലും ഇതിൽ നിങ്ങൾക്ക് ഒരു വലിയ സന്തോഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നയൻ ഓഫ് കപ്സും കിങ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഈ 6 മന്ത്സിനുള്ളിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് രണ്ടാൾക്കും. ഇത് നിങ്ങൾക്ക് മാത്രമല്ല അവർക്കും സന്തോഷമാണ്. കാരണം നിങ്ങൾ രണ്ടുപേരും ഈ റിലേഷൻഷിപ്പ് വിട്ട് കളഞ്ഞിട്ടില്ല. പക്ഷെ ചില സാഹചര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഒരു സാഹചര്യമായിരിക്കും, അങ്ങനെ ഉള്ളത് കൊണ്ട് നിങ്ങളിപ്പോൾ തൽക്കാലത്തേക്ക് സെപ്പറേറ്റഡ് ആയി നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും 6 മാസത്തിനുള്ളിൽ നിങ്ങൾ വളരെ സന്തോഷത്തിലാകും എന്ന് കാണുന്നുണ്ട്. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങൾ അത് വെയിറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഗുഡ് ന്യൂസ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു ഗ്രേറ്റ് പേഴ്സണൽ സോറോ വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഒരു വിഷമമാണ് എന്നുള്ളതാണ്. ശരിക്കും നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റാത്ത വണ്ണം നിങ്ങൾ വിഷമത്തിലാണെന്ന് കാണുന്നുണ്ട്. പിന്നെ ചേഞ്ചാണ് നിങ്ങൾക്ക് ശരിക്കും. ടവറാണ്. പിന്നെ ശരിക്കും ഒരു നിങ്ങളുടെ ലൈഫ് ഒരു അടിമുടി മാറാൻ പോകുന്നു എന്ന് പറയുന്നത് പോലെ പണ്ടുണ്ടായിരുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നും ശരിക്കും നിങ്ങളൊരു ചേഞ്ചാണ് ഉണ്ടാകുന്നതെന്ന് കാണുന്നുണ്ട്. അത് ശരിക്കും സന്തോഷമാണെന്ന് തന്നെ കാണുന്നുണ്ട്. ഇപ്പം നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഇത് വിട്ട് കളഞ്ഞിട്ടുമില്ല. അപ്പോൾ ആ ഒരു സ്ട്രഗിളിങ്ങിന് എന്തായാലും ഫലം ഉണ്ടാകുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ ശരിക്കും ഇതിൽ നയൻ ഓഫ് പെൻറ്റക്കിളും വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങളിപ്പോൾ ചിലപ്പോൾ ഒരു സാമ്പത്തികമായ ഒരു പ്രശ്നങ്ങൾ കൊണ്ടാണ് നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോയതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 6 മാസത്തിനുള്ളിൽ തീർച്ചയായിട്ടും ഒരു സമ്പത്തും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും വരുന്നുണ്ട്, സ്നേഹവും നിങ്ങളിലേക്ക് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങളുടെ സ്നേഹം ആ വ്യക്തിയും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ കൊണ്ട് അവർ ചിലപ്പോൾ അത് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാതിരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ കാണുന്നുണ്ട്. എന്തായാലും അത് ഉണ്ടാകും എന്ന് തന്നെ കാണുന്നുണ്ട്. പിന്നെ ടു ഓഫ് വാൻഡ്സ് ആണ്. ശരിക്കും അവർക്ക് പ്രതീക്ഷയുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ശരിക്കും അവർക്ക് പ്രതീക്ഷയുണ്ട്. അവർ ഇതിൽ സൺ വന്നിട്ടുണ്ട്. ശരിക്കും അവർ പ്രതീക്ഷിക്കുന്നു, അവർ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുള്ളത് വെയിറ്റിംഗ് ആണ്. ഇതിലും അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങൾ ചെല്ലാൻ വേണ്ടിയിട്ട്, അങ്ങനെ കാണുന്നുണ്ട്. മജീഷ്യനാണ്. ശരിക്കും അവരുടെ ആ ഒരു അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബോണ്ട് ശരിക്കും ഒരു മാജിക്കൽ റിലേഷൻഷിപ്പാണിത്. ശരിക്കും നിങ്ങൾ തമ്മിലുള്ള ഒരു ബോണ്ട് പെട്ടെന്നൊന്നും മുറിക്കാൻ ആർക്കും പറ്റുമായിരുന്നിരിക്കില്ല. പക്ഷേ എന്തോ ഒരു സാഹചര്യം കൊണ്ട് അത്രമാത്രം വലിയ പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ട് മാത്രം നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോയി എന്ന് വേണം കാണാൻ. അപ്പോൾ അത് തിരികെ എന്തായാലും തിരികെ വരും എന്ന് തന്നെ കാണുന്നുണ്ട്. പിന്നെ taking vacation physically or mentally വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളൊന്ന് ഒരു വെക്കേഷൻ പോകാൻ സാധ്യത ഉണ്ടായിരിക്കാം. ഈ വെക്കേഷനൊക്കെ പോയിട്ട് വരുമ്പോൾ തന്നെ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷനിൽ വളരെ ചേഞ്ച് വരാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളും ചിലപ്പോൾ ഒന്ന് മാറിപ്പോകാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. Dissatisfaction with the life. പലപ്പോഴും നിങ്ങൾക്ക് ശരിക്കും ഒരു സംതൃപ്തി ഇല്ലാത്തത് പോലെ തോന്നുന്നുണ്ട്. കാരണം നിങ്ങൾ ഒരുപാട് ശരിക്കും ചിന്തിക്കുന്നുണ്ട് എങ്ങോട്ടാണ് പോകേണ്ടത്. കാരണം നിങ്ങളിപ്പോൾ ഈ സമയം നിങ്ങൾ ഇമോഷൻസിലുപരി നിങ്ങൾ ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇമോഷൻസൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കാം. ഇത്രയും കാലം ഇമോഷൻസ് കൊണ്ട് നടന്നിട്ടൊരു കാര്യമില്ല. ഇനി അത് ആക്ഷൻ എടുത്താൽ മാത്രമേ പറ്റുള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ഇതിൽ റാറ്റ് വന്നിട്ടുണ്ട്. Someone work against you behind your back വന്നിട്ടുണ്ട്. ലയണും വന്നിട്ടുണ്ട്. അപ്പോൾ റാറ്റും ക്യാറ്റ് വന്നിട്ടുണ്ട്, റാറ്റ് വന്നിട്ടുണ്ട്, ലയൺ വന്നിട്ടുണ്ട്. എ ടു ഫേസ് ഫ്രണ്ടാണ്. ഇതിൽ വ്യക്തമാണ്. ഇതിൽ rat, someone is working against your behind your back. നിങ്ങളെ പിറകിൽ ചിലപ്പോൾ നിങ്ങളെ വളരെ സ്നേഹത്തിൽ സംസാരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെ വളരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന, നിങ്ങളുടെ സങ്കടത്തിലൊക്കെ നിങ്ങളോടൊപ്പം കരയുന്ന, ആശ്വസിപ്പിക്കുന്ന ഒരു ഫ്രണ്ട്, അത് നിങ്ങൾക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. തൊട്ടടുത്ത് വന്നത് ക്യാറ്റും റാറ്റുമാണ്, ടു ഫേസ്ഡ് ഫ്രണ്ടാണ്. അപ്പോൾ നിങ്ങളെ മുന്നിൽ അവർ വളരെ സ്നേഹവും അനുകമ്പയൊക്കെ നിങ്ങളോട് കാണിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അത് നിങ്ങൾക്കിപ്പം മനസ്സിലാകുന്നുണ്ടായിരിക്കാം, ഈ വ്യക്തിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് ഈ സമയം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കാം. ടൈം ടു ആക്ട് ആണ്. ഈ സമയം നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് എന്തായാലും റാറ്റിനേക്കാളും ക്യാറ്റിനേക്കാളും ശക്തനാണ് ലയൻ. അപ്പം അതുകൊണ്ട് നിങ്ങളത് നിങ്ങളുടെ ഒരു പവർ നിങ്ങൾക്ക് മനസ്സിലാക്കി നിങ്ങൾ ഈ സമയം ആക്ഷൻ എടുക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇത്രയും കാലം നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല, നിങ്ങൾക്ക് ചിലപ്പോൾ അത് തിരിച്ചറിഞ്ഞിട്ടും ഉണ്ടായിരിക്കില്ല. ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, അതൊരു ടു ഫേസ്ഡ് ഫ്രണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അത് കൃത്യമായിട്ടും ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ആക്ഷൻ എടുക്കുന്നു എന്നാണ്. അപ്പോൾ ആ ആക്ഷൻ എടുക്കണതിൻ്റെ ഫലമായിട്ടാണ് ത്രോട്ട് ചക്രം വന്നിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഭാഗം നിങ്ങൾ പറയുമായിരിക്കാം, ഇങ്ങനെയാണ് സംഭവിച്ചത് നിങ്ങൾ പറയുമായിരിക്കാം. ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെൻ്റ് ആണ്. അപ്പോൾ ഫ്യൂച്ചറിൽ എന്തായാലും നിങ്ങൾക്ക് അച്ചീവ്മെൻ്റ് ആണ്. നിങ്ങളിപ്പം ഇപ്പോഴും എത്ര വിഷമിച്ചിരിക്കുന്നു എന്നൊന്നും നിങ്ങൾ നോക്കണ്ട. അപ്പോൾ ഫ്യൂച്ചറിൽ നിങ്ങളുടെ സത്യം മനസ്സിലാക്കി കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുമായിരിക്കാം. ഹാർമണിയാണ്, യൂണിയനാണ്. അപ്പോൾ ഈ 6 മന്ത്സിനുള്ളിൽ നിങ്ങൾക്കൊരു യൂണിയൻ ഉണ്ടാകും എന്ന് തന്നെയാണ് കാണുന്നത്. ഓറക്കിൾ മെസ്സേജിൽ അതാണ് പറയുന്നത്, നിങ്ങൾക്ക് ഹാർമണിയാണ്. കാരണം നിങ്ങൾ ഇപ്പം സത്യമെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ആരാണ് ഇതിൻ്റെ പിറകിലുണ്ടായിരുന്നത്, എന്തുകൊണ്ടാണ് ഇത്രയും ഈ ഒരു സിറ്റുവേഷനിലേക്ക് പോയതെന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് 6 മന്ത്സിനുള്ളിൽ നിങ്ങളുടെ സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാരുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം. അപ്പോൾ ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ സാഹചര്യവുമായിട്ട് യോജിക്കുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക, അല്ലാത്തൊരു ഇട്ടേക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.